നമസ്കാരം. പൂരം പൊളിഞ്ഞു, പൂരം പൊളിച്ചു. അതിനേക്കാൾ നല്ലത് പൂരം അലമ്പാക്കി എന്ന് പറയുന്നു. ആരാണ് പൊളിച്ചത്, എങ്ങനെയാണ് പൊളിഞ്ഞത്, ആരാണ് അലമ്പാക്കിയത്, ഇത് കൃത്യമായി അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട്. കുറേ നാളുകളായി കേരളത്തിൽ ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെ പല തരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നു. ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കപ്പെടുന്നത് ഹൈന്ദവ ക്ഷേത്രങ്ങളാണ്. ആയിരക്കണക്കിന് ഹൈന്ദവ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെട്ടത് ഇപ്പോഴും ആര് എപ്പോൾ ചെയ്തു എന്ന് കണ്ടെത്തിയിട്ടില്ല. നേരിട്ട് കൊള്ളയടിക്കുന്നത് കൂടാതെ ക്ഷേത്രങ്ങൾ ഭരിക്കാനെന്ന വ്യാജേന കടന്നുകൂടുന്നവരും ക്ഷേത്രങ്ങളെ ഭരിക്കുന്ന സമയത്ത് ആ ക്ഷേത്രങ്ങളെ ഏറ്റെടുത്ത് സമൂഹത്തിന് നന്മ വിതയ്ക്കുന്നു എന്ന് പറയുന്നവരും ക്ഷേത്രം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. അതേ വർഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ ഗണപതി മിത്താണ് എന്ന് പറയുന്നു, അയ്യപ്പൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല എന്ന് പറയുന്നു, രാമൻ ശരിയായ രാമനല്ല എന്ന് പറയുന്നു. മറ്റൊരു ആരാധനയെക്കുറിച്ചും മറ്റൊരു മതത്തിൻ്റെ ആരാധനയെക്കുറിച്ചും ആർക്കും പരാമർശമില്ല. വേണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് ക്ഷേത്ര ആരാധനയ്ക്ക് നേരെ വെല്ലുവിളികൾ ഉണ്ടാവുന്നു? ക്ഷേത്രവിശ്വാസികൾക്ക് നേരെ അസഭ്യങ്ങൾ വിളമ്പുന്നു. ക്ഷേത്രവിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്ത് അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതിൻ്റെ ഭാഗം തന്നെയാണ് കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശ്ശൂരിലെ ലോകോത്തരമായ പൂരത്തെ അലമ്പാക്കിയത് എന്ന് കണ്ടെത്താൻ സാധിക്കും. തൃശ്ശൂർ പൂരം മാത്രമല്ല, ഇനി വരുന്ന കാലങ്ങളിൽ ശ്രദ്ധിക്കുക, പൊങ്കാലകൾ നടത്തിക്കൊണ്ട് കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടികൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ആറ്റുകാൽ മുതൽ അങ്ങോളം ഇങ്ങോളം വരെ എണ്ണിയാൽ നമുക്ക് മനസ്സിലാവും. ആ പൊങ്കാലകളെല്ലാം തകർക്കാനുള്ള ഗൂഢമായ പദ്ധതികൾ നടക്കുന്നുണ്ട്. എന്താണ് തൃശ്ശൂർ പൂരത്തിൽ നടന്നത്? സ്ഥിരമായി നടക്കുന്ന ആചാരങ്ങളെക്കുറിച്ച് കേരളത്തിലും പുറത്തുമുള്ള ആളുകളോട് പറയേണ്ടതില്ല. തൃശ്ശൂർ പൂരത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്താണെന്ന്, ഏത് സമയത്ത് എവിടെ എന്തെല്ലാം നടക്കുമെന്ന് കൃത്യമായിട്ടറിയുന്ന ഭക്തജനങ്ങളെ വേലികെട്ടി തിരിച്ച് തടഞ്ഞു വെച്ച് ആഘോഷങ്ങളെ അലമ്പാക്കിയത് ആരാണ്?
ഭരണരംഗത്തുള്ള ആളിൽപ്പെട്ട ആളുകൾ തന്നെ പറയുന്നു പോലീസ് വിഭാഗമാണ്. പോലീസ് വിഭാഗമാണെങ്കിൽ ആ പോലീസ് വിഭാഗത്തിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ആ പോലീസ് വിഭാഗത്തെ കൊണ്ട് ഇത് ചെയ്യിച്ചത് ആരാണ്? അവർ ചെയ്തതല്ല. ഉന്നത ഉദ്യോഗസ്ഥന്മാരായ പോലീസുകാർ, ഭരണരംഗത്തുള്ള പല ആളുകൾ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തുകൊണ്ട് മുൻകരുതലെടുത്തുകൊണ്ട് ചില നിയന്ത്രണങ്ങളെ കൃത്യമായി അവതരിപ്പിച്ച് മുന്നോട്ട് പോയില്ല? വ്യക്തമാണ്, ഈ പൂരം തകർക്കണം എന്നുള്ള ശക്തമായ ഉദ്ദേശം ഇതിന് പിന്നിലുണ്ട്. ഇത് കണ്ടെത്തുകയാണ് വേണ്ടത്. തുടർകാലങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിൽ രഥോത്സവങ്ങൾ നടക്കുന്നു. കൽപ്പാത്തിയിൽ അതേപോലെയുള്ള 10ഉം 24ഉം വർഷങ്ങൾ കൂടുമ്പോൾ നടക്കുന്ന മഹാഘോഷയാത്രകൾ കാസർഗോഡ് പോലെയുള്ള കാഞ്ഞങ്ങാട് പോലെയുള്ള പ്രദേശങ്ങളിൽ നടക്കുന്നു, പെരുങ്കളിയാട്ട മഹോത്സവങ്ങൾ. അതേപോലെ വയനാട്ടിൽ 14 ദിവസം, മീനം 1 മുതൽ 14 ദിവസമായിട്ട് വള്ളിയൂർക്കാവ് മഹോത്സവം നടക്കുന്നു. ഇവിടെയെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ കടന്നു കയറിയിട്ട് അവിടെയെല്ലാം ഏത് തരത്തിലുള്ള ചൂഷണങ്ങൾ നടത്താൻ പറ്റും എന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഭൗതികവാദികളെ, നിരീശ്വരവാദികളെ, ക്ഷേത്രവിരുദ്ധരെ, ക്ഷേത്രവിധ്വംസകരെ, ദേശീയ വിരുദ്ധരെ, സംസ്കാര വിരുദ്ധരെ, പൈതൃക വിരുദ്ധരെ നമ്മൾ കണ്ടെത്തണം. ഇല്ല എങ്കിൽ വരുന്ന കാലത്ത് നമ്മുടെ തലമുറയ്ക്ക് എന്തിന് നമുക്ക് തന്നെ 3 കാര്യങ്ങളായിരിക്കും നമ്മുടെ കയ്യിലുണ്ടാവുക. ഒന്നുകിൽ നാട് വിടുക, ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ സംസ്കാരം വിട്ട് മറ്റൊരു സംസ്കാരത്തിലേക്ക് പരിവർത്തനം ചെയ്യുക. ഇതിനു വേണ്ടി നീ മൂന്നെണ്ണത്തിലേതെങ്കിലും ഇവിടെ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാ നിഗൂഢമായ തന്ത്രപരമായ ഗൂഢതന്ത്രങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിലൂടെ മറ്റൊരു കാര്യവും ഉദ്ദേശിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും തൃശ്ശൂർ പൂരം അലമ്പാക്കുന്നതിലൂടെ തൃശ്ശൂരിന് നേതൃത്വം ഏറ്റെടുക്കാൻ വന്നുകൊണ്ടിരിക്കുന്ന NDAയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. തൃശ്ശൂർ പൂരം അലമ്പാകുന്നതോടുകൂടി സുരേഷ് ഗോപി തോൽക്കും എന്ന് ഉറപ്പിച്ചിട്ടുള്ള ആളുകൾ നമുക്കിടയിൽ ജീവിക്കുന്നു. എന്നാൽ അവസാനമായി പറയട്ടെ, ഈ ഒരൊറ്റ കാരണത്താൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കും എന്ന് ഉറപ്പിച്ചോളുക.
NDA സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് ഉറപ്പിച്ചോളുക. തൃശ്ശൂർ പൂരത്തെ മാത്രമല്ല, കേരളത്തിലെ ഹൈന്ദവ ജനതയുടെ ഒരു ആരാധനയെയും തകർക്കാൻ പറ്റില്ല. തകർക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം അത് വളർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ തയ്യാറാവുക. ഇവിടെയുള്ള ഹിന്ദുക്കൾ ജാഗരൂകരാണ്, മറക്കാതിരിക്കുക. നമസ്കാരം.